നമസ്കാരം. കേരളക്കരയിൽ വീണ്ടും ഒരു ആനക്കൈമാറ്റം നടന്നിരിക്കുന്നു. നമ്പൂതിരി ആനയെന്നും പൂവാലനെന്നും കേരളത്തിൽ ഏറ്റവും കൊമ്പുകനമുള്ള ആനയെന്നും ഒക്കെ പറഞ്ഞാൽ അതിന് ഒരുത്തരം മാത്രം, ശേഖരൻ. സിനിമാ നടൻ ബാബു നമ്പൂതിരിയുടെ ആന കാഞ്ഞിരക്കാട്ട് ശേഖരനെ കൈമാറ്റം ചെയ്തിരിക്കുന്നു. ഇനി ശേഖരൻ അരൂർ കാളിയാർ മഠം രാജശേഖരൻ എന്ന പേരിൽ അറിയപ്പെടും. തനി നാടൻ ആനയായ ശേഖരൻ ആരാധകരുടെ തിക്കിത്തിരക്കോ മറ്റ് ആനകളുമായുള്ള മത്സരമോ ഒന്നുമില്ലാതെ ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ ഭാഗങ്ങളിലെ മഹാക്ഷേത്രങ്ങളിലെ ഒരു സ്ഥിരക്കാരനായി വന്ന് മടങ്ങുന്ന കാഴ്ച ഇനിയും തുടരട്ടെ. ആനകളുമായി ബന്ധപ്പെട്ട ഒരു പുതുവിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു.